1885 മാർച്ച് 1 ഞായറാഴ്ച. ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിലെ ചെറിയ സോഫയിൽ അഗാധമായ സമാധിയിൽ ലയിച്ച് നിശ്ചലനായി ഇരിക്കുകയാണ്. ഗുരുദേവനിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടിരുന്ന ആത്മപ്രകാശത്തിൻ്റെ ദിവ്യമായ ചൈതന്യത്താൽ മുറി മുഴുവൻ പ്രകാശമാനമായതുപോലെ ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെട്ടു. മഹിമാചരൺ, റാം, മനോമോഹൻ, നബായ് ചൈതന്യ എം എന്നിവരും മറ്റനേകം ഭക്തജനങ്ങളും അദ്ദേഹത്തിന് സമീപം തറയിൽ വിരിച്ച പായയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ആ മഹാത്മാവിനെ തന്നെ നിർനിമേഷരായി വീക്ഷിച്ചുകൊണ്ടിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം അദ്ദേഹം സാധാരണ ബോധത്തിലേക്ക് മടങ്ങി വന്നു. എങ്കിലും ഈശ്വര ദർശനത്തിൻ്റെ ആനന്ദാനുഭൂതിയുടെ മണ്ഡലത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ്. മാസ്റ്റർ മഹിമാചരൺ ചക്രവർത്തിയോടായി പറഞ്ഞു, ദയവായി ദൈവസ്നേഹത്തെക്കുറിച്ച് ഞങ്ങളോട് എന്തെങ്കിലും സംസാരിക്കൂ. ഒരിക്കൽ മഹാമുനി നാരദർ തപസ്സനുഷ്ഠിക്കുമ്പോൾ ആവർത്തിച്ചു കേട്ട വരികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹിമാചരൺ നാരദ പഞ്ചരാത്രത്തിലെ ചില വരികൾ ആലപിച്ചു. ഹേ ബ്രഹ്മം തന്നെയായ എൻ്റെ കുഞ്ഞെ, പ്രായശ്ചിത്തം ചെയ്യുന്നത് നിർത്തൂ. ഈശ്വരനെ സ്നേഹത്തോടെ ആരാധിച്ചാൽ പ്രായശ്ചിത്തത്തിൻ്റെ ആവശ്യം എന്താണ്? ഈശ്വരനെ സ്നേഹത്തോടെ ആരാധിച്ചില്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്തിട്ട് എന്ത് പ്രയോജനം? ഈശ്വരനെ അകത്തും പുറത്തും കാണുന്നവന് തപസ്സിൻ്റെ ആവശ്യം എന്താണ്? ഈശ്വരനെ അകത്തും പുറത്തും കാണുന്നില്ലെങ്കിൽ തപസ്സുകൊണ്ടെന്ത് പ്രയോജനം? മാസ്റ്റർ പറഞ്ഞു, ഗീതയോ ഭാഗവതമോ വേദാന്തമോ അല്പം വായിച്ചാൽ എല്ലാം മനസ്സിലാക്കിയെന്ന് ചിലർക്ക് തോന്നും. ഒരിക്കൽ ഒരു ഉറുമ്പ് ഒരു പഞ്ചസാര കുന്നിലേക്ക് പോയി. ഈ കുന്നിനെ മുഴുവൻ തൻ്റെ വായിലാക്കി കൊണ്ടുപോകാമെന്ന് അത് കരുതി. എന്നാൽ ഒരു തരി പഞ്ചസാര കഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ വയറ് നിറഞ്ഞു. മറ്റൊരു തരി വായിലാക്കിക്കൊണ്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അത് ചിന്തിച്ചു, അടുത്ത തവണ ഞാൻ പോകുമ്പോൾ ഈ കുന്ന് മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. എല്ലാവരും ചിരിച്ചു. ഈ സമയത്ത് നരേന്ദ്രൻ മുറിയിലേക്ക് കയറി വന്നു. അവൻ മാസ്റ്ററെ നമസ്കരിച്ചുകൊണ്ട് പായയിൽ ഇരുന്നു. മാസ്റ്റർ സോഫയിൽ നിന്നും ഇറങ്ങി താഴെ തറയിൽ വിരിച്ച പായയിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രനോട് സംസാരിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ മുറിയിൽ ഭക്തജനങ്ങളും സന്ദർശകരും വന്നു നിറഞ്ഞു. മാസ്റ്റർ, നിനക്ക് സുഖമാണോ? ഗിരീഷ് ഘോഷിനെ വീട്ടിൽ പോയി പലപ്പോഴും സന്ദർശിക്കാറുണ്ടെന്ന് ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. നരേന്ദ്രൻ പറഞ്ഞു, അതെ, ഞാനവിടെ പോകാറുണ്ട്.
ഗിരീഷിൻ്റെ ഈശ്വരവിശ്വാസത്തിൻ്റെ ആഴം ആർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ലെന്ന് മാസ്റ്റർ പറയുമായിരുന്നു. ദൈവത്തിനായുള്ള അവൻ്റെ വാഞ്ച വളരെ ആഴമുള്ളതുമായിരുന്നു. ലൗകിക ജീവിതത്തിലെ വിവിധങ്ങളായ ധാരാളം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ പ്രാപ്തനായ ഒരു ഗൃഹനാഥനായിരുന്നു ഗിരീഷ് ഘോഷ്. വീട്ടിൽ എന്നും ശ്രീരാമകൃഷ്ണദേവൻ്റെ ചിന്തയിൽ മുഴുകിയിരുന്നു അദ്ദേഹം. മാസ്റ്ററുടെ നിരവധി ഭക്തർ അദ്ദേഹത്തെ സന്ദർശിച്ചു വന്നു. ഗുരുദേവനെക്കുറിച്ച് മാത്രമാണ് അവർ സംസാരിച്ചിരുന്നത്. നരേന്ദ്രൻ ഒരിക്കൽ ലൗകിക ജീവിതത്തെ മാനസികമായും ബാഹ്യമായും ത്യജിക്കുമെന്ന് മാസ്റ്ററിന് നന്നായി അറിയാമായിരുന്നു. മാസ്റ്റർ പറഞ്ഞു, നീ എപ്പോഴും അവിടെ പോകാറുണ്ടോ? വെളുത്തുള്ളിയുടെ ലായനി നിറച്ച ഒരു കപ്പ് ഒരാൾ എത്ര കഴുകിയാലും വെളുത്തുള്ളിയുടെ ഗന്ധത്തിൻ്റെ ഒരംശം തീർച്ചയായും അതിൽ നിലനിൽക്കും. ഇവിടെ എത്തുന്ന ചെറുപ്പക്കാർ പരിശുദ്ധരാണ്. സ്ത്രീയും സ്വർണവും തൊട്ടു തീണ്ടാത്തവരുമാണ്. സ്ത്രീയും സ്വർണവും എന്നതുമായി ദീർഘകാലമായി ബന്ധപ്പെട്ടിരുന്ന പുരുഷന്മാർ വെളുത്തുള്ളി പാത്രം പോലെയാണ്. കാക്ക കൊത്തിയ മാമ്പഴം പോലെയാണ് അവർ. അത്തരമൊരു പഴം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സമർപ്പിക്കാൻ കഴിയുകയില്ല. അത് സ്വയം കഴിക്കാനും നിങ്ങൾ മടിക്കും. പാൽ സൂക്ഷിക്കാൻ ഞങ്ങൾ തൈരുണ്ടാക്കിയ പാത്രം ഉപയോഗിക്കുകയില്ല. ഒരു പുതിയ പാത്രമാണ് അതിന് നല്ലത്. അല്ലെങ്കിൽ പാൽ പുളിച്ചു പോകുന്നു. ഗിരീഷിനെ പോലെയുള്ളവർ യോഗയും ഭോഗവും ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലെ കന്യകമാരെ ആസ്വദിക്കാനും അതേസമയം രാമനെ സാക്ഷാത്കരിക്കാനും ആഗ്രഹിച്ച രാവണൻ്റേതാണ് അവരുടെ മനോഭാവം. അവർ അസുരന്മാരെ പോലെയാണ്. പലതരം സുഖങ്ങൾ ആസ്വദിക്കുകയും നാരായണനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുന്നു. നരേന്ദ്രൻ: എന്നാൽ ഗിരീഷ് തൻ്റെ പഴയ കൂട്ടുകൾ ഉപേക്ഷിച്ചു. മാസ്റ്റർ: അതെ അതെ, അവൻ വാർദ്ധക്യത്തിൽ ഷണ്ടനാക്കിയ വണ്ടിക്കാളയെ പോലെയാണ്. ബർദ്വാനിൽ ഒരിക്കൽ ഒരു വണ്ടിക്കാള പശുക്കളെ ചുറ്റി നടക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ ആ വണ്ടിക്കാരനോട് ചോദിച്ചു, ഇതെന്താ ഈ കാള ഇങ്ങനെ വിചിത്രമായിരിക്കുന്നുവല്ലോ? അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ശരിയാണ് സർ, അതിനെ വാർദ്ധക്യത്തിൽ ഷണ്ടനാക്കിയതാണ്. അവന് പഴയ സ്വഭാവത്തിൽ നിന്നും പൂർണ്ണമായി മാറാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മരച്ചുവട്ടിൽ കുറച്ച് സന്യാസിമാർ ഇരുന്ന് ധ്യാനിക്കുകയായിരുന്നു. യാദൃശ്ചികമായി ഒരു യുവതി ആ വഴി കടന്നുപോയി. അവൾ പോകുന്നത് സന്യാസിമാരിൽ ഒരാളൊഴികെ മറ്റാരും ശ്രദ്ധിച്ചില്ല. അവളെ കണ്ട് ധ്യാനം നിർത്തിയ ആൾ സന്യാസിയാകുന്നതിന് മുമ്പ് 3 കുട്ടികളുടെ പിതാവായിരുന്നു. ഒരു രാജാവ് ഭാഗവത വ്യാഖ്യാനം കേൾപ്പിക്കാൻ ഒരു പണ്ഡിതനെ നിയോഗിച്ചു. എല്ലാ ദിവസവും അവരുടെ പഠനത്തിനൊടുവിൽ പണ്ഡിതൻ രാജാവിനോട് ചോദിക്കും, ഇന്നത്തെ വ്യാഖ്യാനം അങ്ങയ്ക്ക് മനസ്സിലായോ? ഈ ചോദ്യത്തിന് രാജാവ് ദിവസവും ഇങ്ങനെ മറുപടി നൽകി, താങ്കൾ തന്നെ അത് ആദ്യം മനസ്സിലാക്കിയെങ്കിൽ നന്നായിരുന്നു.
ഓരോ ദിവസവും പണ്ഡിറ്റ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ രാജാവിൻ്റെ വാക്കുകളുടെ അർത്ഥത്തെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. അദ്ദേഹം ഒരു ഭക്തനായിരുന്നു. പ്രാർത്ഥനയിലും ധ്യാനത്തിലും സമർപ്പിതനുമായിരുന്നു. സാവധാനത്തിൽ അദ്ദേഹത്തിന് രാജാവിൻ്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായി. ലോകത്തിൽ ഒരേ ഒരു വസ്തുവേ ഉള്ളൂ എന്നും അത് ഈശ്വരൻ മാത്രമാണെന്നും മറ്റു തോന്നലുകളെല്ലാം മായയാണെന്നും. അദ്ദേഹം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സന്യാസിയായി. പോകുമ്പോൾ രാജാവിന് ഒരു കുറിപ്പ് കൊടുത്തയച്ചു. അല്ലയോ രാജാവേ, ഭാഗവത വ്യാഖ്യാനത്തിൻ്റെ ശരിയായ അർത്ഥം ഇപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്നു. എന്നാൽ ഞാൻ ലൗകിക മനുഷ്യരെ നിന്ദിക്കുന്നുണ്ടോ? തീർച്ചയായുമില്ല. അവരെ കാണുമ്പോൾ ഞാൻ ബ്രഹ്മത്തെ, അസ്തിത്വത്തിലെ ഏകാത്മകതയെ അറിയുന്നു. ബ്രഹ്മം തന്നെയാണ് എല്ലാം ആയിത്തീരുന്നത്. എല്ലാവരും നാരായണനാണ്. എല്ലാ സ്ത്രീകളെയും ദിവ്യമാതാവിൻ്റെ പല രൂപങ്ങളായി കണക്കാക്കുമ്പോൾ ഒരു പതിവ്രതയായ സ്ത്രീയും ദുരാചാരിണിയും തമ്മിൽ ഒരു വ്യത്യാസവും എനിക്ക് കാണാൻ കഴിയുന്നില്ല. സ്ത്രീ സൗന്ദര്യത്തിലും പണത്തിൻ്റെ ശക്തിയിലും വഞ്ചിതനായ മനുഷ്യൻ ദൈവത്തെ മറക്കുന്നു. എല്ലാം ദൈവം തന്നെയാണെന്ന് തിരിച്ചറിയുന്നവൻ ആ ശക്തിയിലും സൗന്ദര്യത്തിലും മാത്രം ആകൃഷ്ടനാകുന്നു. ഒരാൾ രാവണനോട് ചോദിച്ചു, നീ വേഷം മാറി സീതയുടെ അടുത്തേക്ക് പോകുന്നു. നീ എന്തുകൊണ്ട് രാമൻ്റെ രൂപത്തിൽ അവളുടെ അടുത്തേക്ക് പോകുന്നില്ല? രാവണൻ മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ഹൃദയത്തിൽ രാമനെ ധ്യാനിക്കുമ്പോൾ ഏറ്റവും സുന്ദരിയായ സ്ത്രീകൾ രംഭയെയും തിലോത്തമയെയും പോലുള്ള സ്വർഗീയ കന്യകകൾ പോലും ശവകുടീരത്തിലെ ചാരത്തിന് സമമാണ്. പിന്നെ മനുഷ്യ സ്ത്രീയും ഒരാളുടെ പത്നിയുമായ സീതയുടെ കാര്യം എന്തു പറയാനാണ്? മാസ്റ്റർ തുടർന്നു, മനഃശുദ്ധമല്ലെങ്കിൽ അതിന് യഥാർത്ഥമായ ഭക്തിയും ശ്രദ്ധയും ഉണ്ടാകില്ല. അത് പല വസ്തുക്കളിൽ അലയുന്നു. എൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നിയേക്കാം. പക്ഷേ ഞാൻ രാഖലിനോട് പറഞ്ഞു, മറ്റൊരാളുടെ കീഴിൽ ജോലി സ്വീകരിച്ച് അവൻ്റെ ദാസനായി തീർന്നുവെന്ന് കേൾക്കുന്നതിനേക്കാൾ നീ ഗംഗയിൽ മുങ്ങി മരിച്ചുവെന്ന് കേൾക്കുന്നതാണ് എനിക്കിഷ്ടം. ലൗകികരായ പുരുഷന്മാർ ബന്ധനങ്ങളുടെ അടിമയാണ്. ഒന്നാമതായി തൻ്റെ ഭാര്യയുടെ, രണ്ടാമത് പണത്തിൻ്റെ, മൂന്നാമത് താൻ സേവിക്കുന്ന യജമാനൻ്റെ. അക്ബർ ചക്രവർത്തിയായിരുന്നപ്പോൾ കാട്ടിൽ ഒരു കുടിലിൽ ഒരു സന്യാസി താമസിച്ചിരുന്നു. ആളുകൾ സന്യാസിയെ കാണാൻ പോവുക പതിവായിരുന്നു. തൻ്റെ സന്ദർശകരെ സൽക്കരിക്കാൻ സന്യാസിക്ക് വലിയ ആഗ്രഹം തോന്നി. എന്നാൽ പണമില്ലാതെ അത് എങ്ങനെ ചെയ്യാൻ കഴിയും? അതിനാൽ അദ്ദേഹം ചക്രവർത്തിയെ സമീപിക്കാൻ തീരുമാനിച്ചു. അക്ബറുടെ കൊട്ടാരത്തിൻ്റെ കവാടം സദാ ശ്രേഷ്ഠരായ മനുഷ്യർക്കായി തുറന്നിട്ടിരുന്നു. സന്യാസി കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ ചക്രവർത്തി തൻ്റെ ദൈനംദിന ആരാധനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു.
ആരാധന കഴിയാൻ വേണ്ടി സന്യാസി മുറിയുടെ ഒരു മൂലയിൽ കാത്തിരുന്നു. ചക്രവർത്തി തൻ്റെ ആരാധനയുടെ അവസാനം ഇങ്ങനെ പറഞ്ഞു: ദൈവമേ, എനിക്ക് പണം തരൂ, എനിക്ക് ധനം തരൂ. ഇത് കേട്ട സന്യാസി അവിടെ നിന്നും പോകാൻ എഴുന്നേറ്റു. പോകരുതെന്ന് ചക്രവർത്തി ആംഗ്യം കാണിച്ചു. പ്രാർത്ഥന അവസാനിപ്പിച്ചുകൊണ്ട് അക്ബർ സന്യാസിയോട് ചോദിച്ചു, എന്നെ കാണാൻ വന്നിട്ട് എന്നോടൊന്നും പറയാതെ പോകുന്നതെന്താണ്? സന്യാസി പറഞ്ഞു, ഞാൻ അങ്ങയോട് കുറച്ച് പണം ചോദിക്കാൻ വന്നതാണ്. എന്നാൽ അങ്ങയുടെ കയ്യിൽ പണമൊന്നുമില്ലെന്നും അങ്ങ് ഒരു യാചകനാണെന്നും എനിക്ക് മനസ്സിലായി. ഞാനെന്തിന് ഒരു യാചകനോട് യാചിക്കണം? എനിക്ക് യാചിക്കണമെങ്കിൽ അത് ദൈവത്തോട് തന്നെയാകാമല്ലോ. ഞാൻ ഇനി പോകട്ടെ.